perinthalmanna നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡായ ജൂബിലി റോഡ് ഗതാഗതയോഗ്യമാക്കാൻ നഗരസഭയ്ക്ക് ഫണ്ടില്ല. ഈ സാഹചര്യത്തിൽ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന് പ്രതിപക്ഷ കൗൺസിലർ പത്തത്ത് ജാഫർ ആവശ്യപ്പെട്ടു.
ഏറെക്കാലമായി തകർന്നുകിടക്കുന്ന ജൂബിലി റോഡ് രണ്ടര കോടി രൂപ ചിലവഴിച്ച് ബി എം ബി സി സംവിധാനത്തിൽ നവീകരിക്കാൻ നഗരസഭ മുമ്പ് തീരുമാനിച്ചിരുന്നു. എന്നാൽ നഗരസഭയിൽ ഈ പദ്ധതിക്ക് നീക്കിവെക്കാൻ ഫണ്ടില്ലാത്ത കാരണത്താൽ ഡി പി സി അംഗീകാരം ലഭിച്ചില്ല. ഈ സാഹചര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പിനെ റോഡ് ഏറ്റെടുപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷാംഗവും പ്രദേശത്തെ കൗൺസിലറുമായ പത്തത്ത് ജാഫർ ആവശ്യപ്പെട്ടു. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രമേയവും അവതരിപ്പിച്ചു.
perinthalmanna നഗരസഭയിലെ ഒരു പ്രധാന റോഡ്, ബൈപ്പാസായിട്ട് ഉപയോഗിക്കുന്ന റോഡാണ് ജൂബിലി റോഡ്. അതിന്റെ ശോചനീയാവസ്ഥ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടുണ്ട്. പക്ഷെ നഗരസഭ ഇതിലേക്ക് യാതൊരുവിധ ഫണ്ടും നീക്കി വെക്കാത്തൊരു സാഹചര്യത്തിൽ ഞാൻ നഗരസഭാ കൗൺസിലിൽ ഒരു പ്രമേയം കൊടുത്തിട്ടുണ്ട്. അത് പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണം, ഐക്യകണ്ഠേന ഏറ്റെടുത്ത് പി ഡബ്ല്യു ഡി കൈമാറണം. കാരണം നഗരസഭക്ക് പൂർത്തിയാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഫണ്ട് ഷോർട്ട് എന്ന സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനൊരു പ്രമേയം കൊടുത്തിട്ടുള്ളത്. അത് കൈ അടുത്ത കൗൺസിലിൽ അത് ഐക്യകണ്ഠേന പാസ്സാക്കി പി ഡബ്ല്യു ഡിക്ക് കൈമാറുമെന്നാണ് എനിക്ക് പിന്നെ പ്രതീക്ഷയുള്ളത്. നിലവിലെ റോഡ് നഗരസഭയുടെ കീഴിലുള്ള റോഡാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം കൗൺസിലിൽ അടക്കം ചെയർമാൻ രണ്ടര കോടിയുടെ ഒരു വികസന പ്രവർത്തനം അവിടെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ ഡി പി സി അത് തള്ളിയിരിക്കുകയാണ്. കാരണം നഗരസഭയിൽ ഫണ്ട് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡി പി സി മുടക്കിയ സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് നഗരസഭ തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ആ റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടില്ലെങ്കിൽ വളരെ പ്രയാസമുള്ള ഒരു സാഹചര്യമാണ് ഇപ്പൊ കാണുന്നത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.